ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തിരണ്ട് വത്സസ്തേയം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരജിതം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. അന്യാവതാര നികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകം അഭിവീക്ഷ്യ തദാകമോക്ഷാം ബ്രഹ്മാപരീക്ഷിതു മനാസപരോക്ഷഭാവം നിന്നേതവത്സകഗണാൻ പ്രവിദന്ത്യമായാം. അന്വയം അർത്ഥം. അഥ അതിനുശേഷം, സഹ അവൻ, ബ്രഹ്മ ബ്രഹ്മാവ്, തഥാ അഘമോക്ഷേ അഘാസുരന് മോക്ഷം കിട്ടിയപ്പോൾ, അന്യാവതാര നികരേഷു മറ്റവതാരങ്ങളുടെ കൂട്ടത്തിൽ, അനിരീക്ഷിതം കാണപ്പെട്ടിട്ടില്ലാത്ത, തേ അങ്ങയുടെ, ഭൂമാതിരേകം വിഭൂതി മഹത്വം, അഭിവീക്ഷ്യ കണ്ടിട്ട്, പരീക്ഷിതുമന പരീക്ഷിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, മായ മായയെ, പ്രവിദത്യ പ്രയോഗിച്ചിട്ട്, വത്സകഗണാൻ പശുക്കുട്ടികളുടെ സമൂഹം, പരോക്ഷഭാവം കാണാതിരിക്കുന്ന അവസ്ഥ നിന്നെ പ്രാപിപ്പിച്ചു. ഹരി ഓം. സാരം: അവതാരങ്ങളിൽ എന്തുകൊണ്ടും വരിഷ്ഠമായ ശ്രീകൃഷ്ണാവതാരത്തിൻ്റെ മഹിമ അറിയുന്നുണ്ടെങ്കിലും അത് നേരിട്ട് പരീക്ഷിക്കാൻ വേണ്ടി ബ്രഹ്മാവ് ഗോക്കളെയും ഗോപന്മാരെയും മറച്ചു കളഞ്ഞു. ഹരി ഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേതാൻ ആനേതുകാമൈവ ധാതുമതാനുവർത്തി ത്വം സ്വാമി ഭുക്തകപളോ ഗതവാൻ ദദാനി ഭുക്താൻ തിരോധിത സരോജഭവാകുമാരാൻ. അന്വയം അർത്ഥം. പശുബോധ പശുപോത്കരെ ഗോപന്മാരുടെ സമൂഹം, വത്സാൻ പശുക്കുട്ടികളെ, അവീക്ഷ്യ കാണാഞ്ഞിട്ട്, വിവശേ വിവശരായി തീർന്നപ്പോൾ, ത്വം അങ്ങ്, ആനേതുകാമ ഇവ അവയെ ആനയിക്കാൻ ആഗ്രഹിക്കുന്നവനായിട്ടെന്ന പോലെ, ധാതൃ മതാനുവർത്തി ബ്രഹ്മാവിൻ്റെ താല്പര്യം അനുസരിക്കുന്നതിനെ, സ്വാമി ഭുക്തകബള പകുതി കഴിച്ച ഉരുളിയോടുകൂടി ഗതവാൻ പുറപ്പെട്ടുപോയി. തദാനീം അപ്പോൾ സരോജഭവ ബ്രഹ്മാവെ ഭുക്താൻ കുമാരാൻ ഭക്ഷിച്ചുകൊണ്ടിരുന്ന കുമാരന്മാരെ തിരോധിത മറച്ചു കളഞ്ഞു. ഹരിവു. സാരം: ഊണ് കഴിച്ചു കൊണ്ടിരുന്ന ഗോപബാലന്മാർ ചുറ്റും നോക്കിയപ്പോൾ പശുക്കുട്ടികളെ കണ്ടില്ല. അവർ വളരെ വിഷമിച്ചു. അവയെ കൊണ്ടുവരുവാനെന്ന വണ്ണം ബ്രഹ്മാവിൻ്റെ പരീക്ഷണത്തിന് ആക്കം കൂട്ടാൻ ഭഗവാനും അവിടെ നിന്നകന്നു. അപ്പോൾ ഗോപന്മാരെയും കൂടി ബ്രഹ്മാവെ മറച്ചു കളഞ്ഞു. ഹരി ഓം.